നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear and City Shoes, Angamaly. Powered by Leotech Solar Solutions, Mayil Food Stuffs, Mookkannoor and Cochin Kalabhavan Angamaly franchise. Saint Joseph's high school സംഘടിപ്പിച്ച അണ്ടർ 13 സോക്കർ ടൂർണമെന്റിൽ കരയാമ്പറമ്പ്, മൂക്കന്നൂർ, കറുകുറ്റി പ്രദേശങ്ങളിൽ നിന്നും 10-ഓളം ടീമുകൾ മത്സരിച്ചതിൽ ഫയർ ഫോക്കേഴ്സ് കരയാമ്പറമ്പ്, FC fighters Moonnamparambu എന്നീ ടീമുകൾ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. സമാപന സമ്മേളനത്തിൽ സിനിമാ താരം ശ്രീ സിനോജ് സമ്മാനദാനം നിർവഹിച്ചു. Head mistress C Caroline, Cochin Kalabhavan Angamaly franchise operation head Shrimati Mary Joseph, PTA അംഗങ്ങൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. കറുകുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലതിക ശശികുമാർ, ശ്രീ ജോളി, Skylink tours and travels, Shrimati Susanna, administrator, സിമാറ്റു Sunspire Institute of Management Technology, Shri V P George Mookkannoor, Shri Robin, proprietor, Lightscapes എന്നിവരുടെ മഹനീയ സാന്നിധ്യവും സഹകരണവും ഫുട്ബോൾ ടൂർണമെന്റിന് മാറ്റുകൂട്ടി. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. 50% വരെ വിലക്കിഴിവ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. പുരുഷന്മാർക്കായി പ്രമുഖ ബ്രാൻഡുകളുടെ ഷർട്ടുകൾ, ടീഷർട്ടുകൾ, കാർഗോസ്, ഷൂസ്, ചപ്പൽസ് എന്നിവയും ഒരുക്കിയിരിക്കുന്നു. വിദേശയാത്രയ്ക്കായി തയ്യാറെടുക്കുന്നവർക്കായുള്ള തെർമൽ വിയർ ജാക്കറ്റ്സും ലഭ്യമാണിവിടെ. City Tower, opposite to KSRTC bus stand, Angamaly. Our sister concern, City Wear and City Shoes, Angamaly. Number 04842455455.